കാസർഗോഡ് കുമ്പളയിൽ പോലീസ് പിന്തുടരുന്നതിനിടെ കാർ മറിഞ്ഞ് +2 വിദ്യാർത്ഥി മരിച്ചതിൽ പോലീസിനെതിരെ കേസെടുത്ത് കോടതി. SI അടക്കമുള്ള 3 പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയാണ് കാസർഗോഡ് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി കേസെടുത്തത്. മരിച്ച വിദ്യാർത്ഥിയുടെ കുടുംബം നൽകിയ ഹർജിയിലാണ് നടപടി.
കഴിഞ്ഞ ഓഗസ്റ്റ് 25-നായിരുന്നു അങ്കടിമുഗർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്ന ഫർഹാസും 4 സുഹൃത്തുക്കളും സഞ്ചരിക്കുന്ന കാർ പോലീസ് പിന്തുടരുന്നതിനിടെ അപകടത്തിൽപ്പെട്ടത്. ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഫർഹാസ് 29-ന് മരിച്ചു. സംഭവത്തിൽ മുഖ്യമന്ത്രിക്കും കളക്ടർക്കും ജില്ലാ പോലീസ് മേധാവിക്കും മനുഷ്യാവകാശ കമ്മീഷനുമടക്കം കുടുംബം പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ല. SI അടക്കമുള്ളവർക്കെതിരെ കേസെടുക്കാൻ പോലീസ് വിസമ്മതിച്ചതിനെ തുടർന്നാണ് കുടുംബം കോടതിയിൽ ഹർജി നൽകിയത്. ഉത്തരവാദികളായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നരഹത്യാ കുറ്റം ചുമത്തി കേസെടുക്കണമെന്നതായിരുന്നു കുടുംബത്തിന്റെ ആവശ്യം. പ്രഥമദൃഷ്ട്യാ തെളിവുണ്ടെന്ന് കണ്ടെത്തിയ കോടതി ഹർജി ഫയലിൽ സ്വീകരിച്ചു. ഫർഹാസിന്റെ മാതാവിന്റെ മൊഴി കോടതി രേഖപ്പെടുത്തിയിട്ടുണ്ട്. തുടരന്വേഷണം കോടതി നേരിട്ടാകും നടത്തുക. കേസ് വീണ്ടും പരിഗണിക്കുന്ന ജനുവരി 6-ന് ദൃക്സാക്ഷികളോട് നേരിട്ട് ഹാജരാകാൻ കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം കേസിൽ ജില്ലാ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിൽ ആരോപണ വിധേയരായ പോലീസുകാർക്ക് വീഴ്ച സംഭവിച്ചിട്ടില്ലെന്നായിരുന്നു കണ്ടെത്തൽ. Reporter Arjun Hema, in reporter, Kasaragod.